ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിന് കീഴിൽ താൽക്കാലിക ഒഴിവ്, PSC പരീക്ഷകളൊന്നുമില്ലാതെ അടുത്തുള്ള സർക്കാർ ഓഫീസുകളിലൊക്കെ താൽക്കാലിക ജോലി ഒഴിവുകൾ വരാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഏതെല്ലാം ജോലി ഒഴിവുകളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്? അതുപോലെ തന്നെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച്, എംപ്ലോയബിലിറ്റി സെൻറ്റർ വഴി തൊഴിൽ മേളകൾ നടക്കാറുണ്ട്. വിവിധ സർക്കാർ ഓഫീസുകളല്ലാതെ പ്രൈവറ്റ് സ്ഥാപനങ്ങളുടെ ഒഴിവുകൾ നികത്താൻ വേണ്ടിയിട്ട് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി, എംപ്ലോയബിലിറ്റി സെൻറ്റർ വഴി തൊഴിൽ മേള നടക്കാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള മൂന്ന് തൊഴിൽ മേളകൾ വന്നിട്ടുണ്ട്. ആ തൊഴിൽ മേളയും അതുപോലെ തന്നെ താൽക്കാലിക ഒഴിവുകളുമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. തീർച്ചയായും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക, അവർക്കൊക്കെ ഉപകാരപ്പെടുന്നതിനായിരിക്കും. നമുക്ക് ഏതെല്ലാം പോസ്റ്റുകളിലേക്കാണ് താൽക്കാലികമായിട്ട് ഒഴിവുകൾ നോക്കാം. അപ്പോൾ താൽക്കാലിക ഒഴിവുകളുടെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ക്ലർക്ക് ഒഴിവ് വന്നിട്ടുണ്ട്. പാലക്കാട് ജില്ലയിലെ മലമ്പുഴ ഉദ്യാനത്തിൽ DTPCയുമായി ബന്ധപ്പെട്ട് എല്ലാ പ്രവർത്തനങ്ങളും സുഗമമായി നടത്തുന്നതിന് ഹെഡ് വർക്ക് സബ് ഡിവിഷൻ മലമ്പുഴ കാര്യാലയത്തിലേക്ക് ക്ലർക്കിനെ ആവശ്യമുണ്ട്. ഉദ്യോഗാർത്ഥികൾ ബിരുദധാരികളും മലയാളം, ഇംഗ്ലീഷ്, കമ്പ്യൂട്ടർ ടൈപ്പിംഗ് പരിജ്ഞാനമുള്ള 35 വയസ്സ് കവിയാത്ത പ്രായമുള്ളവരുമായിരിക്കണം. മലമ്പുഴ, അതുപോലെ അകത്തേത്തറ, പുതുപ്പരിയാരം ഗ്രാമപഞ്ചായത്തുകളുടെ പരിധിയിൽ ഉദ്യോഗാർത്ഥികൾക്കാണ് പരിഗണിക്കുന്നത്. അതുപോലെ നിയമനം അപേക്ഷയുടെ ബയോഡേറ്റയും യോഗ്യതാ സർട്ടിഫിക്കറ്റുടെ പകർപ്പും ഇതിൽ പറഞ്ഞിരിക്കുന്ന മെയിൽ IDയിലേക്ക് നിങ്ങൾക്ക് അയച്ചു കൊടുക്കാൻ പറ്റുന്നതാണ്. നവംബർ 30-ന് മുമ്പ് തന്നെ അയച്ചു കൊടുക്കുക. പിന്നീട് സിവിൽ എഞ്ചിനീയർ നിയമനമാണ്. പാലക്കാട് ജില്ലാ പഞ്ചായത്തിന് കീഴിലുള്ള പാലക്കാട് സ്മോൾ ഹൈഡ്രോ കമ്പനിയിലെ 1 മെഗാവാട്ട് പാലക്കുഴി മിനി ജലവൈദ്യുത പദ്ധതിയിലേക്ക് സിവിൽ എഞ്ചിനീയറെ നിയമിക്കുന്നുണ്ട്. 179 ദിവസത്തേക്ക് കരാർ അടിസ്ഥാനത്തിലാണ് നിയമനം. സിവിൽ എഞ്ചിനീയറിംഗ് ബിരുദമാണ്. വൈദ്യുത പദ്ധതിയുടെ സിവിൽ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഉള്ള പ്രവൃത്തി പരിചയം അഭികാമ്യം. പ്രായപരിധി 40 വയസ്സ്. പട്ടികജാതി പട്ടികവർഗക്കാർക്ക് 5 വയസ്സിൻ്റെയും അതുപോലെ OBCക്ക് 3 വയസ്സിൻ്റെയും ഉയർന്ന പ്രായപരിധി ലഭിക്കുന്നതാണ്. പിന്നെ കാത്ത് ലാബ് സ്റ്റാഫ് നിയമനമാണ്. പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ കരാറടിസ്ഥാനത്തിൽ കാത്ത് ലാബ് സ്റ്റാഫിനെ നിയമിക്കുന്നുണ്ട്. ഉദ്യോഗത്തിൽ GNM അതുപോലെ BSc nursing course പൂർത്തിയാക്കിയവരും കാത്ത് ലാബ് ICCയിൽ പ്രവൃത്തി പരിചയമുള്ളവരും നഴ്സിംഗ് കൗൺസിലർ ഓഫ് ഇന്ത്യയിൽ പെർമനന്റ് രജിസ്ട്രേഷൻ ഉള്ളവരുമായിരിക്കണം. പ്രായപരിധി 18-നും 40 വയസ്സിനും ഇടയിലായിരിക്കണം. അതുപോലെ താല്പര്യമുള്ളവർ യോഗ്യതാ പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റുകളുമായി ഡിസംബർ 5-ന് രാവിലെ 10 മണിക്കും ജില്ലാ ആശുപത്രി സൂപ്രണ്ടിൻ്റെ ചേംബറിൽ അഭിമുഖത്തിനായി എത്തണമെന്ന് അറിയിച്ചിട്ടുണ്ട്. വന്നിരിക്കുന്ന ജോബ് ഫെയറുകൾ നോക്കുകയാണെങ്കിൽ കണ്ണൂർ ജില്ലാ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൻ്റെ കീഴിലുള്ള എംപ്ലോയബിലിറ്റി സെൻറ്ററിൻ ആഭിമുഖ്യത്തിൽ നവംബർ 29-ന് മിനി ജോബ് ഫെയർ സംഘടിപ്പിക്കുന്നു. Loan officer, automobile technician, service advisor, field sales, sales officer, maintenance executive, driver LMV, assistant sales manager, motorcycle consultant, spare parts executive, customer relations executive, CCTV technicians, product procurement, digital marketing, catalogue executive, guest relation executive, field marketing executive, purchase executive, showroom sales തസ്തികയിലേക്ക് നവംബർ 29-ന് രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 വരെ അഭിമുഖം നടത്തും. പ്ലസ് ടു, ബിരുദം, ബിടെക്, ഡിപ്ലോമ ഓട്ടോമൊബൈൽ, മെക്കാനിക്കൽ, അതുപോലെ ITI diploma electrical, electronics യോഗ്യതയുള്ളവർക്കും പങ്കെടുക്കാം. ഉദ്യോഗാർത്ഥികൾ തിരിച്ചറിയൽ കാർഡിന്റെ പകർപ്പും 250 രൂപയും പാസ്പോർട്ട് സൈസ് ഫോട്ടോയും സഹിതം എംപ്ലോയബിലിറ്റി സെന്ററിൽ പേര് രജിസ്റ്റർ ചെയ്ത അഭിമുഖത്തിൽ പങ്കെടുക്കാം. നിലവിൽ രജിസ്റ്റർ ചെയ്ത ഉദ്യോഗാർത്ഥികൾക്ക് രജിസ്ട്രേഷൻ സ്ലിപ്പ് മാത്രം കൊണ്ടുവന്നാൽ മതിയാവും. അതിൽ ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 04972707610 എന്ന നമ്പറിലോ അല്ലെങ്കിൽ 6282942066 നമ്പറിലോ നിങ്ങൾക്ക് ബന്ധപ്പെടാൻ കഴിയുന്നതാണ്. പിന്നെ വരുന്നത് പ്രയുക്തി സൗജന്യ പ്ലേസ്മെന്റ് ഡ്രൈവാണ്. ഇതും ഒരു ജോബ് ഡ്രൈവാണ്. Kannur University Employment Information and Guidance Bureau Model Career സെന്ററിലെ ആഭിമുഖ്യത്തിൽ വിവിധ സ്വകാര്യ സ്ഥാപനങ്ങളിലെ ജോലി ഒഴിവുകളിലേക്ക് നവംബർ 30-ന് രാവിലെ 10 മുതൽ പ്രയുക്തി സൗജന്യ പ്ലേസ്മെന്റ് ഡ്രൈവ് സംഘടിപ്പിക്കുന്നു. ഒഴിവുകൾ office administrator, electrician, solar technician, അതുപോലെ business executive, sub office assistant, sales assistant, assistant administration, staff accountant, site engineer, അതുപോലെ site supervisor, 3D designer, architect, LP section teacher, Arabic teacher, internal auditor, finance influence, അതുപോലെ accounting service, branch relations manager, field officer, relationship officer. താല്പര്യമുള്ള +2, diploma, degree, BCom, MCom, BTech civil, diploma civil, ITI civil, interior design diploma, BTech, അതുപോലെ TTC തുടങ്ങിയിട്ടുള്ള യോഗ്യതയുള്ളവർക്കൊക്കെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. ഇതിലേക്ക് നിങ്ങൾ 30-ന് രാവിലെ 9:30-ന് മുതലായിരിക്കും ഇതിന്റെ ഇന്റർവ്യൂ ഉണ്ടായിരിക്കാം. കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി 04972703130 എന്ന നമ്പറിലും ബന്ധപ്പെടാൻ കഴിയുന്നതാണ്. പിന്നെ വരുന്നത് ഡ്രൈവർ കം അറ്റൻഡൻറ്റ് ഒഴിവാണ്. മൃഗസംരക്ഷണ വകുപ്പ് മുഖേന മൊബൈൽ വെറ്റിനറി യൂണിറ്റ് സേവനം ലഭ്യമാക്കുന്നതിന്റെ ഭാഗമായി നിലമ്പൂർ ബ്ലോക്കിലേക്ക് 18,000 രൂപ ദിവസവേതനാടിസ്ഥാന നിരക്കിൽ ഡ്രൈവർ കം അറ്റൻഡന്റിനെ കരാറടിസ്ഥാനത്തിൽ താൽക്കാലികമായി നിയമിക്കുന്നു. ഉദ്യോഗത്തിൽ 10-ാം ക്ലാസ് പാസ്സായവരും അതുപോലെ LMV driving licence ഉള്ളവരുമായിരിക്കണം. താല്പര്യമുള്ളവർ ഡിസംബർ 3-ന് രാവിലെ 10:30-ന് യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ സഹിതം മലപ്പുറം ജില്ലാ മൃഗസംരക്ഷണ ഓഫീസിൽ, സിവിൽ സ്റ്റേഷൻ, വാക്കിൻ ഇന്റർവ്യൂവിന് ഹാജരാവണം. നിയമനം സെന്റർ ഫോർ മാനേജ്മെന്റ് ഡെവലപ്മെന്റ് മുഖേന നിയമനം വരുന്നവരെ വരെയോ അല്ലെങ്കിൽ 90 ദിവസത്തേക്കോ ആയിരിക്കും. കൂടുതൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പർ 04932734917 നമ്പറിലും ബന്ധപ്പെടാം. പിന്നെ തൊഴിൽമേള പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് എംപ്ലോയബിലിറ്റി സെന്ററിൽ ആഭിമുഖ്യത്തിൽ നവംബർ 30-ന് രാവിലെ 10-ന് മലമ്പുഴ കല്ലേപ്പിള്ളി IHRD applied science കോളേജിൽ തൊഴിൽമേള സംഘടിപ്പിക്കുന്നുണ്ട്. 15-ഓളം പ്രമുഖ സ്വകാര്യ സ്ഥാപനങ്ങളിലേക്കായി ITI electrician, fitter, welder, mechanical, production manager, accountant, electrical designer, CNC Machine operator, branch manager, service engineer, site engineer, marketing executive, junior assistant, loan officer, cashier, അതുപോലെ SAP trainer, diploma in software, computer science faculty, panchayat coordinator, telecaller, therapist panchakarma, അതുപോലെ HR manager തുടങ്ങിയ 500-ഓളം ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പങ്കെടുക്കാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഇതിൽ പറഞ്ഞിരിക്കുന്ന ഗൂഗിൾ ഫോം ഉണ്ട്. അതിൽ ഫില്ല് ചെയ്ത് നിങ്ങൾ അതത് ദിവസം നേരിട്ട് ഇന്റർവ്യൂവിന് ഹാജരാകുകയാണ് വേണ്ടത്. കൂടുതൽ നിങ്ങൾ ഫോൺ നമ്പർ ബന്ധപ്പെടാം. 04912505204 നമ്പറിലോ അല്ലെങ്കിൽ 8289477817 എന്ന നമ്പറിലോ നിങ്ങൾക്ക് ബന്ധപ്പെടാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇത്രയും ജോബുകളാണ് ഇപ്പോൾ താൽക്കാലികമായിട്ടും അതുപോലെ തന്നെ ജോബ് ഡ്രൈവായിട്ട് വന്നിരിക്കുന്നത്. തീർച്ചയായും ഈ അവസരം ഉപയോഗപ്പെടുത്തുക. അപ്പോൾ ഈ ജോബിനെ കുറിച്ച് നിങ്ങൾ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. തീർച്ചയായും അവർക്കൊക്കെ ഉപകാരപ്പെടുന്നതായിരിക്കും. ഇത്തരം അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകൾ ലഭിക്കാൻ എൻ്റെ ഈ പേജ് ഫോളോ ചെയ്യുക. Thank you for watching. Have nice day.